ഇന്ന് ഒത്തിരി ജോലികൾ പ്ലാൻ ചെയ്തേക്കുന്ന ഒരു ദിവസമാണ്. അപ്പം ഞാൻ നമുക്ക് ചായ മനസ്സാന്ന് പറഞ്ഞിട്ട് ഒരു ചീരയുണ്ട് കേട്ടോ. കുറേ ടൈപ്പ് ചീരയുണ്ട് എനിക്കിവിടെ. വേലി ചീരയുണ്ട്, പച്ച ചീരയുണ്ട്, ചുമപ്പ് ചീരയുണ്ട്, പിന്നെ പൊന്നാങ്കണ്ണി ചീരയുണ്ട്, പിന്നെ ചായ മനസ്സാന്ന് പറയുന്ന ഒരെണ്ണമുണ്ട്, അത് വളർത്തുന്നുണ്ട്. അത് നല്ല എളുപ്പമാണ്. അതിൻ്റെ കമ്പ് നട്ട് ചെറിയൊരു കഷ്ണം മതി, നന്നായിട്ട് പിടിച്ചു കിട്ടും, നിറച്ചുണ്ടാവും ചെയ്യും എല്ലാ കാലത്തും. അപ്പം അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ തുറന്ന് വെച്ച് വേവിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി കുഴപ്പമൊന്നുമില്ല. അങ്ങനെ തേങ്ങയൊക്കെ ഇട്ടിട്ട്, അല്ലെങ്കിൽ ഞാൻ പരിപ്പ് കറിയൊക്കെ വെക്കുന്ന കൂട്ടത്തിലും ചായ മനസ്സ് ഇടാറുണ്ട്, നല്ലതല്ലേ. അപ്പം അത് കുറേ ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ സെയിൽ തുടങ്ങണം എന്ന് ഓർക്കുന്ന പറഞ്ഞാൽ ചായ മനസ്സ് അത്രയും ഗുണമുള്ളതാണ്. അപ്പോൾ അത് കവറൊക്കെ മേടിച്ചിട്ടിനി ചെറുതായിട്ട് നട്ട് പിടിപ്പിച്ച് തുടങ്ങണം. അങ്ങനെ ഇപ്പം നമ്മുടെ ആവശ്യത്തിന് ഒത്തിരിയുണ്ട്. അപ്പോൾ ചായ മനസ്സ് കുറച്ച് പറിക്കണം, വേലിച്ചീര അങ്ങനെ ചീരകൾ കുറച്ച് പറിക്കണം. ഇപ്പോൾ പപ്പായ മരങ്ങളുണ്ട്. അപ്പം അതിൽ ഒരെണ്ണം നന്നായിട്ട് പഴുത്ത് കിടപ്പുണ്ട്. അത് ഈ ചെറുപയറും പപ്പായയും കൂടി തോരൻ വെക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പച്ച അത് നല്ല രുചിയല്ലേ. അപ്പം അങ്ങനെ അപ്പോൾ ഇത് ഒരെണ്ണം പഴുത്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പം അത് പറിക്കണം. ഒത്തിരി ഇട്ടുകൊണ്ടിരുന്നാൽ കുരങ്ങ് വന്നിട്ട് നശിപ്പിക്കും. അപ്പം അതിന് മുമ്പ് നന്നായിട്ട് പഴുത്തിട്ടുണ്ട്, അത് പറിക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. പശുമച്ചിന്ന് ഇവിടെയുള്ള ദിവസമാണ്. അവനെയും കൂട്ടിയിട്ട് പോയിട്ട് നമുക്ക് പപ്പായയും പറിച്ച് നേരെ നമുക്ക് ചായ മനസ്സിയൊക്കെ പറിച്ചിട്ട് വരാം. പിന്നെ ഞാൻ ലിപ്സ്റ്റിക് ഉണ്ടാക്കിയെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഒത്തിരി റെസ്പോൺസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഗ്രൂപ്പ് ഉണ്ടല്ലോ വാട്സപ്പിൽ, അതിലൊക്കെ ഇട്ടപ്പം ഒത്തിരി ഒത്തിരി എനിക്ക് തോന്നുന്നു ഞാൻ ഉണ്ടാക്കിയതൊക്കെ ഇന്നലെ ഒരു ദിവസം കൊണ്ട് തന്നെ തീരാൻ മാത്രം ഓർഡർ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉണ്ടാക്കാം, എൻ്റെ കയ്യിൽ വി ബാഗ്സ് ഒക്കെ ഇരിപ്പുണ്ട്. അങ്ങനെ അപ്പം അത് കേട്ടിട്ടില്ലാത്തവർ ഓർഡർ വേണമെങ്കിൽ പെട്ടെന്ന് തന്നോളൂ കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം നമുക്ക് നേരെ പപ്പായ പറിക്കാൻ പോകാം.
ഇവിടെ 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 ഇതേലാ പഴുത്തേക്കുന്നത്.
3 കപ്പളം ഈ പ്രാവശ്യം കായ്ക്കുന്നതുണ്ട് കേട്ടോ. അതിലൊരെണ്ണത്തിലാണ് നന്നായിട്ട് ഒരെണ്ണം പിന്നെ പഴുത്ത് നിൽക്കുന്നത്. ആദ്യമായിട്ട് നമ്മളിത് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് എന്താന്ന്.
കൊണ്ട് എത്തുമായിരിക്കും.
ആഹാ, എന്ത് മനോഹരമായ കാഴ്ച അല്ലേ. പച്ച കളറിൻ്റെ ഇടയ്ക്ക് മഞ്ഞ കളർ ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമല്ലേ. കാക്ക കൊത്താതെ ഇത് കിട്ടിയത് ഭാഗ്യം. ഇവിടെ ഒത്തിരി കുരങ്ങുണ്ട് കേട്ടോ, കുരങ്ങ് ശല്യമുണ്ട്. അതുകൊണ്ട് വല്ലപ്പോഴും ഒക്കെ നമുക്ക് നമ്മുടെ ഫ്രൂട്ട്സും കാര്യങ്ങളും ഒക്കെ കിട്ടത്തുള്ളൂ. ബാക്കി കുരങ്ങ് കൊണ്ടുപോകും. അങ്ങനെയാണ്. നമ്മൾ പട്ടി വന്നേ പിന്നെ ഇപ്പം അധികം ഇല്ല കേട്ടോ.
അടിപൊളിയല്ലേ?
പട്ടി കുഞ്ഞുങ്ങൾ കുരയ്ക്കുന്നതുകൊണ്ട് പിന്നെ വലിയ ശല്യമില്ല.
കഴുകിയിട്ടിപ്പം തന്നെ മുറിച്ചു. ആ തന്നെ മുളച്ചാന്ന് തോന്നുന്നു. നീ കുളിപ്പിക്കാൻ പോണോ ഞങ്ങളെ? ഇതിൽ വെച്ചോടാ, ഇതിൽ വെച്ചോടാ. മുറിച്ച് നോക്കിയാലോ?
മരത്തിൽ നിന്ന് natural നമ്മൾ പറിച്ചെടുക്കുന്നതാണെങ്കിൽ കഴുകിയിട്ട് മാത്രമേ മുറിക്കാൻ പാടുള്ളൂ. എന്നാലും ഓക്കെ, ഇത് പിന്നെ 2 ദിവസം മുമ്പ് ഒരു മഴ പെയ്തുകൊണ്ട് ആ ഒരു വിശ്വാസത്തിൽ നമ്മളിതങ്ങ് മുറിക്കുവാണ്. കണ്ടോ, ശരിക്കും എന്താ പറയുക, നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. നന്നായിട്ട് കുരുവുണ്ട് കേട്ടോ. ചില കപ്പളങ്ങ നമ്മൾ മുറിക്കുമ്പോൾ അതിനകത്ത് കുരു ഉണ്ടാവില്ല. എൻ്റെ ഒരു കയ്യിലെ ക്യാമറയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഷെയ്ക്ക് ആവുന്നത്. അപ്പം ഇതിപ്പോൾ തന്നെ അങ്ങ് തിന്നാൻ തോന്നുന്നു. നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. നാച്ചുറലായിട്ട് നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടാകുന്നില്ലേ, ഒരു രാസവളങ്ങളൊന്നും ചേർക്കാതെ തന്നെ ഉണ്ടാകുന്നില്ലേ. അപ്പോൾ ഒരു കഷ്ണം തിന്നു, 2 കഷ്ണം തിന്നു, അതിപ്പോൾ തന്നെ തീരും. കാരണം നല്ല മധുരമുണ്ട്.
നല്ല മധുരമുള്ള ടൈപ്പാ വച്ചേ, മധുരമുണ്ട്.
ഒരു കഷ്ണം നിന്നപ്പോൾ 2 കഷ്ണമായി, 3 കഷ്ണമായി. ഇതിപ്പോൾ തന്നെ ഞങ്ങൾ തീർക്കൂട്ടോ. ലാസ്റ്റ് ഒരു പീസ് നമുക്ക് അയറയ്ക്കും നമ്മുടെ ഡിയോണ കുട്ടിക്കും വെക്കണം. പിന്നെ നമ്മൾ ഇത് തൊലിയെല്ലാം നമ്മൾ അപ്പം തന്നെ അങ്ങ് കോഴിക്കും കൊണ്ട് കൊടുക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കപ്പളങ്ങയുടെ എല്ലാ ഭാഗവും യൂസ്ഫുൾ ആട്ടോ. കുരു നമുക്ക് നടാനും വേണ്ടി എടുക്കുകയും ചെയ്യാം. എങ്ങനെയാണ് അശ്വിനത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അശ്വിന് ഫ്രൂട്ട്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതുപോലെ ഫ്രഷായിട്ട് കിട്ടുന്ന ആക്ച്വലി എന്റെയൊക്കെ ചെറുപ്പം പോലെ തന്നെയാണ് കേട്ടോ ഇവൻ്റെ തറവാട്ടിലും കുറേ സ്ഥലമുണ്ട്, ഇങ്ങനത്തെ ഒത്തിരി സാധനങ്ങളുണ്ട്, മരങ്ങളും ഫ്രൂട്ട്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, വയലുണ്ട്, നെൽകൃഷിയുണ്ട്. അങ്ങനെ അതുകൊണ്ട് എന്റെയൊക്കെ ഒരു കാലഘട്ടത്തിൻ്റെ ചെറിയൊരു രീതി തന്നെയാണ് കേട്ടോ അശ്വിനും ജീവിക്കുന്നതൊക്കെ. അതുകൊണ്ട് അവനും എല്ലാം അറിയാം. അവനും ഇങ്ങനത്തെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. റെഡ് ലേഡി ആണെന്ന് തോന്നൂല്ലേ ഇത് കണ്ടിട്ട്? അതെയോ ഇത് ഒരു യെല്ലോ കളർ തന്നെയാണ്. ഇനിയിപ്പോൾ ഇത് ആണോന്നൊന്നും എനിക്കറിയത്തില്ല. എനിവേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിപ്പോൾ തന്നെ തീർക്കാൻ മാത്രമുണ്ട്. ശരിക്കും ഇങ്ങനെ ഫ്രഷായിട്ട് പേരയ്ക്ക, മാങ്ങ ഇങ്ങനെയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ എന്താ പറയുക, ഒത്തിരി അങ്ങ് കഴിക്കുമല്ലേ, വയറ് നിറയണ അത്രയും അങ്ങ് കഴിക്കുമല്ലേ.
അടിപൊളിയല്ലേ? natural.
ബാക്കി ഒരു കഷ്ണം ഞാൻ വെച്ചു. ആദ്യമായിട്ട് നമുക്ക് കിട്ടുന്നതല്ലേ, അയറയ്ക്കും ഡിയോണയ്ക്കും കൊടുക്കാം. പിന്നെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഓൾറെഡി ഇതിൻ്റെ തൊലി കൊടുക്കുമ്പം അത് അവർക്കും കുറച്ച് കിട്ടുമല്ലോ. അപ്പോൾ എല്ലാവർക്കും കൊടുത്തേക്കാന്ന് ഓർത്തു. പൂച്ച എന്തായാലും ഇങ്ങനത്തെ ഒന്നും തിന്നത്തില്ല കേട്ടോ. അതുങ്ങൾക്ക് ആകെ വെജും നോൺ വെജും മാത്രം മതി. ഡിയോണ അയറ എല്ലാം നോക്കിയിരിക്കും കേട്ടോ. അവർ കുറച്ചൊക്കെ തിന്നും കേട്ടോ, ഒത്തിരി അങ്ങ് കഴിക്കത്തില്ല, എന്നാലും കുറച്ചൊക്കെ കഴിക്കും. രാവിലെ ഞാൻ കൊറിയർ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് കറിയൊന്നും വെക്കൽ നടന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ഒന്നുമില്ലാത്ത സമയത്ത് നമ്മൾ ഓടും കോഴിക്കൂട്ടിലേക്ക്. പക്ഷേ ഇന്ന് കോഴി ചതിച്ചു. ഇതുവരെ മുട്ടയൊന്നും ഇട്ടിട്ടില്ല. 8 മുട്ട വരെയൊക്കെ ഇടുന്ന എല്ലാവരും ഉച്ച കഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാന്ന് തോന്നുന്നു. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ പാലെടുത്തിട്ടില്ല, പാലെടുക്കാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ അത് പോയി നോക്കിയപ്പോൾ അവരിന്ന് വെച്ചിട്ടില്ല. അപ്പോൾ ഇന്നെല്ലാം കൊണ്ടും നല്ല ദിവസമാണ്. ഇനി ബാക്കിയുള്ളത് എനിക്ക് ഒത്തിരി പാക്ക് ചെയ്യാനുണ്ട്, കുറച്ച് ചെടികളും കൂടി പാക്ക് ചെയ്യാനുണ്ട്. ബാക്കി രാവിലെ കൊറിയർ ഞാൻ കുറേ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് അമൃത വന്നിട്ടില്ല. അമൃതയ്ക്ക് എന്തോ ആവശ്യമായിട്ട് ടൗണിൽ പോയേക്കുവാണ്. അശ്വ കൊച്ച് നമ്മുടെ ഡിയോണേനെ ഐറേനെ കുളിപ്പിക്കുവാണ്. അപ്പം ഞാൻ വേഗം വേഗം ബാക്കിയുള്ളത് കുറച്ച് പാക്ക് ചെയ്യുവാണ്. അമൃതേൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ചില കാര്യങ്ങൾ എനിക്ക് പറയാൻ തോന്നി കേട്ടോ. അമൃത ഇപ്പോൾ ഏകദേശം ഒരു വർഷമായിട്ട് നമ്മളുടെ അടുത്ത് ജോലിക്ക് വരുന്ന കുട്ടിയാണ് കേട്ടോ. ഒത്തിരി നല്ല കുട്ടിയാണ്. ശരിക്കും അവൾ എന്നെ ഒരു ചേച്ചി, സ്വന്തം ചേച്ചിയെ പോലെയാണ് അവൾ എന്നെ ട്രീറ്റ് ചെയ്യുന്നത്. ഞാനും അതേ ഫ്രീഡം അവൾക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അനിയത്തി പിള്ളേരൊന്നും നമ്മുടെ കൂടെ ഇല്ലല്ലോ. അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ അനിയത്തി കൊച്ചിന് കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നേഹമൊക്കെ എനിക്ക് അവൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഫുൾ ഫ്രീഡം ഞാൻ ഈ വീട്ടിൽ അവൾക്ക് കൊടുത്തിട്ടുണ്ട്. എന്ത് ഭക്ഷണം വേണേൽ എപ്പോൾ വേണേൽ എടുത്ത് കഴിക്കാം, എവിടെ വേണേൽ പോകാം, കയറാം, ഇറങ്ങാം. ആ ഒരു ഫ്രീഡം ഞാൻ ഫുൾ അവൾക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവൾ ശരിക്കും എന്നെ ഒരു ചേച്ചിയായിട്ട് തന്നെ ട്രീറ്റ് ചെയ്യുന്നത്. എനിക്കത് ഒത്തിരി ഉപകാരമാണ് താനും കേട്ടോ. അപ്പോൾ അതുപോലെ ഒരു ആത്മബന്ധമാണ്. അപ്പോൾ അമൃതേനെ സംബന്ധിച്ച് അവർക്ക് ഒരു കുറേ നാളുകളായിട്ട് അവളുടെ ഒരു വലിയ ഡ്രീമാണ് ഒരു സ്കൂട്ടിയൊക്കെ എടുക്കുക, ഒരു കാറൊക്കെ എടുക്കുന്ന ഇപ്പോൾ അവളെ സംബന്ധിച്ച് അവരെ സംബന്ധിച്ച് നടക്കത്തില്ല. ഹസ്ബൻഡും വൈഫും ഒരു ചെറിയ കൊച്ചുമാണുള്ളത്, 5-6 വയസ്സുള്ള. അപ്പം അങ്ങനെ അപ്പം അവർ ജീവിതമൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ, എല്ലാ വീടൊക്കെ വെക്കണം, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ചൊരു സ്കൂട്ടി മേടിക്കുക എന്ന് പറയുന്നത് അത്ര വലിയ ആവശ്യമാണ് കേട്ടോ അവർക്ക്.
അപ്പോൾ അവൾ ഒരു വർഷമായിട്ട് ഇങ്ങനെ പറയുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവളെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കും കേട്ടോ, നീ എന്തായാലും മേടിക്കും മേടിക്കും എന്ന് പറഞ്ഞ്. അതിന് തുടക്കത്തിലൊരു കൈ സഹായം, ഒരു ഹെൽപ്പ് കിട്ടുവാണെങ്കിൽ അവൾക്കത് ചെയ്യാൻ പറ്റും. കാരണം അവൾക്ക് ഇവിടെ ജോലിയുണ്ട്, ഹസ്ബൻഡ് നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്, അവർക്കത് മാസം മാസം അടച്ച് അങ്ങനെ പോകാൻ പറ്റും അങ്ങനെയൊക്കെ. പക്ഷേ അവർക്ക് ആദ്യം പേടിയാണ് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഞാൻ അവളെ ഒത്തിരി മോട്ടിവേറ്റ് ചെയ്തു കേട്ടോ, എന്തായാലും ഒരു ഡ്രീമാണ് അതെടുക്കാൻ. ആ സ്റ്റാർട്ടിങ്ങിന് വേണ്ടിയിട്ട് അവളെ ഞാൻ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഒരു എമർജൻസി വന്ന് മാസം അടവിനൊക്കെ എടുത്താൽ തന്നെ അങ്ങനെ ഒരു എമർജൻസി വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അവൾക്ക് ഹെൽപ്പ് ചെയ്യാം. പ്ലസ് അവളിവിടെ ജോലി ചെയ്യുന്നുണ്ടല്ലോ നമുക്ക് വേണ്ടിയിട്ട്, അപ്പോൾ അവൾക്കത് അടച്ചു പോകാവുന്നതേ ഉള്ളൂ അങ്ങനെ. അപ്പോൾ ഞാൻ അവളെ ഒത്തിരി പ്രോത്സാഹിപ്പിച്ചു. അതുപോലെ ആ ഒരു സ്റ്റാർട്ടിങ് ഹെൽപ്പ് ഞാൻ അവൾക്ക് കൊടുക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അവൾ അങ്ങനെ സ്കൂട്ടി എടുത്തു.
അയ്യോ പൊരുയില്ലേ.
അവൾ
ഓ
ചെളിയൊക്കെ പറ്റിയിട്ടുണ്ട് സാറിൽ, നമുക്ക് കഴുകണം.
അത് കുഴപ്പമില്ല, കഴുകിയാൽ മതി. ഇപ്പൊ ശരിയല്ലേ, അടിപൊളി.
ആ പുട്ടുപൊടി വേണ്ടേ?
ആ പുട്ടുപൊടി തന്നേരെ.
ഇതില്ലേ ചമ്മന്തി ആയി പോകൂട്ടോ.
ആ പനമരം വരെ ഇപ്പം ആരാ ഓടിച്ചേ?
ഹസ്ബൻഡ് ഓടിച്ചു,
അതെയോ?
ഞാനെല്ലാം സൂക്ഷിച്ചു വെച്ചു.
എന്നാലൊരു ഡ്രീം കം ട്രൂ ആയില്ലേ.
അതെ, ആയിക്കോട്ടെ.
ആ ഇതിൽ എവിടെ ഇടാൻ വേണ്ടിയിട്ടാ പച്ച ഇത് മേടിച്ചേ? ഈ ഫ്രണ്ടിലിടാനോ? അത് ചാടിപ്പോവും, ചാടിപ്പോവും.
ആ ഇവിടെ ഇതേ ആ ഒട്ടിക്കണം.
അല്ലേ ഇത് പ്ലാസ്റ്റർ ഒട്ടിച്ച് വെക്കേണ്ടി വരും.
ഇതും ചാടി പോകുന്നുണ്ട്, ഇങ്ങനെ തെന്നി പോകുന്നുണ്ട്.
ആ ആ തെന്നി പോകുന്നുണ്ട്.
ആ
അല്ല മറ്റേത് കുറെ കൂടുതൽ തെന്നും. കാല് കുത്തിയാൽ ചിലപ്പോൾ ശരിയാവൂല.
ഏത്
ഈ പിന്നെ കാല് കുത്തിയാൽ ചിലപ്പോൾ ശരിയാവൂല. അവിടെ വെക്കുമ്പോൾ പച്ചയും കൂടി ഇട്ടാല്.
മുട്ട പോലെ ആയിട്ടുണ്ട്.
അതെയോ? ആ പൊയ്ക്കോ എന്നാ. ചൂട് ഭയങ്കര ചൂടല്ലേ.
എനിക്കെന്തായാലും കാണിക്കാൻ പറ്റിയല്ലോ.
അതെ അടിപൊളിയാടി.
ഇത് ശരിക്കും കിട്ടിയത് ചേച്ചി.
ഓക്കെ മോളെ, എന്നാ നാളെ കാണാം.
ആ ആയിക്കോട്ടെ.
ഓക്കെ.
കണ്ടോ, അവളത് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സ് നിറഞ്ഞു കേട്ടോ. അവൾക്ക് എത്ര നന്ദിയാണെന്ന് നോക്കിയേ. നമ്മൾ ജസ്റ്റ് ആദ്യത്തെ ഒരു ഹെൽപ്പ് ചെയ്തേ ഉള്ളൂ. ആ ഒരു ഹെൽപ്പ് കൊണ്ട് തന്നെ അവൾക്ക് അവളുടെ വലിയൊരു ഡ്രീമിലേക്ക് എത്താൻ പറ്റി, ഒരു സ്റ്റാർട്ടിങ് മാത്രം. അപ്പോൾ അവൾ കേക്ക് കൊണ്ടുവന്നു. എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കൈ കഴുകാനൊന്നും പോയില്ല. ഇതിൻ്റെ ലാസ്റ്റ് പീസ് കൈ പിടിച്ച വശം കളയാന്ന് ഓർത്തു. എനിക്ക് വിശന്നിട്ട് വയ്യ. രാവിലെ ഞാൻ എന്തോ ഒന്ന് ജസ്റ്റ് കഴിച്ചിട്ടേ ഉള്ളൂ. അപ്പം മുതൽ തുടങ്ങിയ ജോലികളാണ്. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം എനിക്ക് കുക്ക് ചെയ്യാൻ. അപ്പം ഞാൻ കിട്ടിയത് കഴിക്കുവാണ് കേട്ടോ. നല്ല കേക്കായിരുന്നു കേട്ടോ. എനിക്ക് പ്ലം കേക്കാണ് ഇഷ്ടം, അതുകൊണ്ട് തന്നെ അതാണ് അവൾ മേടിക്കണം. അത് തന്നെ അവൾ വിളിച്ചിരുന്നു അതിൻ്റെ ഇടയ്ക്ക്, ചേച്ചിക്ക് പ്ലം കേക്കല്ലേ ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ഗ്രീൻ കേക്ക് മേടിക്കുന്നില്ല എന്ന്. അപ്പം കണ്ടോ, അവൾക്കെല്ലാം അറിയാം കേട്ടോ, നമ്മുടെ ഇഷ്ടങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളും ഒക്കെ അറിയാം. ശരിക്കും ഒരു ചേച്ചിനെ പോലെ അവൾ എന്നെ ട്രീറ്റ് ചെയ്യുന്നത് കേട്ടോ. ഒത്തിരി സന്തോഷമാണ് അവളിവിടെ ജോലിക്ക് വരുന്നത്, എനിക്കും അവൾക്കും ഒക്കെ. ശരിക്കും ഈ വീട്ടിലെ ഒരാളെ പോലെയാണ് ഞങ്ങൾ അവളെ കണക്കാക്കുന്നത്. അത്രയും ഫ്രീഡം ഞാൻ അവൾക്ക് കൊടുത്തിട്ടുണ്ട്. എന്ത് വേണേ എടുത്ത് കഴിക്കാം, എത്ര ഫ്രീഡം കൊടുക്കാവോ അത്രയും ഫ്രീഡം ഞാൻ അവൾക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ബാക്കി ഞാൻ എൻ്റെ ജോലികളിലേക്കൊക്കെ തിരിഞ്ഞു. അവൾ പോവുകയും ചെയ്തു. ഇനിയിപ്പോൾ എനിക്കിതെല്ലാം പാക്ക് ചെയ്യണം. പാക്ക് ചെയ്ത് പെട്ടെന്ന് കൊടുത്തു വിടണം. കാരണം ഇവർക്ക് കുറേ പ്രോസസ്സ് പിന്നെയുണ്ട് കൊറിയറുകാർക്ക് അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് അവർക്ക് വിടാൻ പറ്റുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അത്ര നല്ലത്. അപ്പോൾ നമുക്ക് ഇതുപോലെ കുറേ പ്രൊഡക്റ്റുകളുണ്ട്. നല്ല നല്ല ക്രീപ്പർ പ്ലാന്റുകൾ, ചെടികൾ, കമേലിയ പ്ലാന്റ്, അതുപോലെ റങ്കൂൺ ക്രീപ്പറൊക്കെ നിങ്ങൾ മേടിച്ചില്ലേ ഭയങ്കര നഷ്ടമാട്ടോ. ഞാൻ എൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. വളരെ റെയറായിട്ടുള്ള ചെടികളാണ്. പിന്നെ എന്താ പറയുക, അതുപോലെ നമുക്ക് കുറേ ബ്യൂട്ടി പ്രൊഡക്റ്റുകൾ, കസ്തൂരി മഞ്ഞൾ, ഫേസ് പാക്ക്, ഔഷധ കാപ്പി. മഴക്കാലം വരാനിരിക്കുന്നു, ഔഷധ കാപ്പി മേടിച്ച് വെച്ചോളൂ. ആ ഒരു മഴക്കാലത്ത് നമുക്കത് കിട്ടാനേ ഇല്ലാത്ത സാധനമാണ്. 5-8 ആയുർവേദ മരുന്നുകളും പനയുടെ ശർക്കരയും ചേർത്തിട്ടുണ്ടാക്കുന്ന ഔഷധ കാപ്പിയാണ്. ഒത്തിരി നല്ലതാണ് ഹെൽത്തിന്. പനി, ചുമ അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ, ഇമ്മ്യൂണിറ്റി കൂടാൻ, കരിഞ്ചീരകമൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് മരണത്തിനല്ലാതെ മരണത്തിനൊഴിച്ച് ബാക്കി എല്ലാത്തിനും പ്രയോജനം ചെയ്യുന്ന ഒന്നാണ് കരിഞ്ചീരകം എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഇട്ടേക്കണ ഔഷധ കാപ്പിയാണ്. അങ്ങനെ കുറേ പ്രൊഡക്റ്റുകൾ നമുക്കുണ്ട്, ലിപ്സ്റ്റിക്ക്, അങ്ങനെ കുറേ കുറേ. അപ്പം നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് കാറ്റലോഗ് കാണാം. പിന്നെ നമ്മളിപ്പോൾ വെബ്സൈറ്റ് റെഡിയാക്കുന്നുണ്ട്. അത് 2-3 ദിവസത്തിനുള്ളിലാകും. അപ്പോൾ എനിക്ക് ഇത്രയും ബുദ്ധിമുട്ട് വരില്ല. രാവിലെ ഈ അഡ്രസ്സ് സെൻഡാക്കലും പിന്നെ കോപ്പി പേസ്റ്റ് ചെയ്യലും അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും വരത്തില്ല. നമുക്ക് ഓർഡർ കുറച്ചും കൂടി ഈസിയാകും. വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് കൊടുത്ത് റിപ്ലൈ കൊടുത്ത് ഒത്തിരി സമയം എൻ്റെ പോകുന്നുണ്ട്, ഒത്തിരി സമയം പോകുന്നുണ്ട്. അപ്പം അത് നിങ്ങൾക്കും എളുപ്പം, എനിക്കും എളുപ്പം. അപ്പോൾ അത് അശ്വൻ കൊച്ച് അത് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആയി കഴിഞ്ഞാൽ അതൊക്കെയാണ് ഒരു മനസ്സിനൊരു സന്തോഷം. ഇപ്പോൾ കുറേ ജോലികൾ എനിക്ക് കുറഞ്ഞു കിട്ടുമല്ലോ എന്നുള്ള. നമുക്കിത് മാത്രമല്ലല്ലോ, നമുക്ക് ഈ വീട് മുഴുവൻ ക്ലീൻ ചെയ്യണം, ബാക്കിയുള്ള നമ്മുടെ ചുറ്റുമുള്ള ജീവികൾക്കൊക്കെ ഫുഡ് കൊടുക്കണം, പിന്നെ ഒത്തിരി കാര്യങ്ങളുണ്ടല്ലോ, ഒത്തിരി കാര്യങ്ങൾ. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ സമയം എങ്ങനെയാ തീരുന്നതെന്ന് രാവിലെ മുതൽ ഞാനിങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് എനിക്ക് ജോലി ചെയ്യണം കേട്ടോ. ഞാനോർത്ത് ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിൽ ഇത്രയും കാലം നിന്ന് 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 എനിക്ക് കാലിനൊക്കെ പെയിൻ ആയപ്പോഴാണ് ഞാൻ തിരിച്ചു പോകുന്നത്. അപ്പം ഞാൻ ഓർത്ത് ഇനി എനിക്ക് മൊത്തം റെസ്റ്റ് ആയിരിക്കും ഞാൻ തിരിച്ചു വന്നു കഴിഞ്ഞാലെന്ന്. പക്ഷേ എനിക്കിവിടെ വന്നിട്ട് വെറുതെ വേണമെങ്കിൽ എനിക്ക് റെസ്റ്റ് എടുക്കാട്ടോ, വെറുതെ നീണ്ടു നിവർന്ന് കിടന്നെൻ്റെ ദിവസങ്ങൾ കളയാം. പക്ഷേ എൻ്റെ ഒരു നേച്ചർ അനുസരിച്ച് എനിക്ക് അങ്ങനെ വെറുതെ കിടക്കുന്നത് എനിക്കിഷ്ടമില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ എനിക്ക് വിശന്നു. ഇനിയിപ്പം ചായേൻ്റെ കൂടെ ഉച്ച കഴിയുമ്പോൾ അവർ പാല് കൊണ്ടുപോകുമായിരിക്കും. അപ്പോൾ പാൽച്ചായൻ്റെ കൂടെ അത് കഴിക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഞാനതെല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രണ്ടിലേക്ക് കൊണ്ടുവച്ചിട്ട് നേരെ നമുക്ക് ഓട്ടോക്കാരെ വിളിക്കണം. 2-3 പേരുണ്ട് കേട്ടോ നമുക്ക് സ്ഥിരമായിട്ട് ഇവിടെ നിന്ന് ഓട്ടം പോകുന്നത്. അപ്പോൾ അവരെ വിളിച്ച് വിട്ട് കഴിഞ്ഞാൽ അവരങ്ങ് എടുത്തുകൊണ്ട് പൊയ്ക്കോളും. നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ചേട്ടന്മാരാണ് കേട്ടോ. അപ്പോൾ അവർ ഹെൽപ്പ് ചെയ്തോളൂ. ഇനി അതാണ് നമ്മുടെ അടുത്ത പ്രൊസീജിയർ. അതും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ വീട് ഇരിക്കുന്ന 1/2 ഏക്കർ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഈ മിറ്റവും വീടുമായിട്ട് തന്നെ 1/2 ഏക്കറാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഞാനൊരു എക്സസൈസ് ചെയ്തില്ലെങ്കിൽ ഇതിലെ വട്ടവും നീളവും നടന്ന് നമ്മൾ ഓരോ ജോലി ചെയ്യുമ്പോൾ എനിക്ക് ഒത്തിരി നടക്കേണ്ടി വരുന്നുണ്ട്. പലവട്ടം ഗേറ്റ് തുറക്കണം, ഓരോരോ ആവശ്യങ്ങൾക്ക് നമുക്ക് ഓരോ സാധനങ്ങൾ വരുമ്പം അല്ലെങ്കിൽ ഇങ്ങനെ അപ്പോൾ അവിടം വരെ പോയി പിന്നെ ഗേറ്റ് തുറന്നു, പിന്നെ അത് വണ്ടി പോയി കഴിയുമ്പോൾ അടച്ചു, അങ്ങനെയൊക്കെ ഒത്തിരി ഞാനിതിൻ്റെ ഈ വീട്ടിന് ചുറ്റും ഞാൻ ഒരു മേ ബി ഒരു 10 കിലോമീറ്റർ ഞാൻ ഒരു ദിവസം നടക്കുന്നുണ്ടാവും കേട്ടോ, ഓരോരോ ജോലികളും കാര്യങ്ങളുമായിട്ട്. അതെനിക്കൊരു തരത്തിൽ പറഞ്ഞാൽ എനിക്കൊരു ആശ്വാസം കേട്ടോ. ജോലി എന്ന് പറയുന്നത് നമ്മുടെ ഹെൽത്തിന് നല്ലതല്ലേ, ഒരു എക്സസൈസിൻ്റെ എഫക്റ്റ് കിട്ടും. വെറുതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പിത്തം പിടിച്ച് ചാവത്തേയുള്ളൂ. അത് വെച്ച് ഇടയ്ക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാൻ വന്ന് കിടക്കുമ്പം ഒരു കൊച്ച് കിടന്ന് കാണിക്കുന്ന കണ്ടോണം കേട്ടോ. ഇത് ശരിക്കും മനുഷ്യ കൊച്ചാണോ എന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടോ. ഇത് പുതിയൊരു ബെഡ്ഷീറ്റ് മേടിച്ചാട്ടോ സെറ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചാൽ മതി കേട്ടോ. ഇന്നാളും ഞാൻ പറഞ്ഞിട്ട് നമ്മുടെ ഒരു കസ്റ്റമർ ആമസോണിൽ നിന്ന് മേടിച്ചിട്ട് അവരെ പറ്റിച്ചു എന്ന് പറഞ്ഞു. ഒരു ബെഡ്ഷീറ്റ് മാത്രമായിട്ട് കൊടുത്തു എന്ന് പറഞ്ഞു. ഇതിൻ്റെ തന്നെ റോസ് ഞാൻ ഇതിനു മുമ്പ് മേടിച്ചപ്പോൾ നമ്മുടെ പൂച്ചക്കുഞ്ഞ് മിലോ ഇവൻ്റെ ഇതാൺപൂച്ചയാണ്. ഇതിൻ്റെ വാല് ഇന്നാളെന്തൊരു ഇൻഫെക്ഷൻ പോലെ വന്നിട്ട് ഞാൻ കൊണ്ടുപോയിട്ട് അതിൻ്റെ വാല് മുറിച്ച് കളഞ്ഞേക്കുന്നതാണ്, അതിൻ്റെ രോമം. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് കണ്ടോ, ഇതാണെങ്കിൽ ഇതിന് വിഷമാട്ടോ. നമ്മുടെ കൂടെ കുറച്ച് നേരം കിടന്നില്ലേ, എല്ലാ ദിവസവും ഇതിന് നമ്മളെ കെട്ടിപ്പിടിച്ച് കുറച്ച് നേരം കിടക്കണം, അതാണ് ഇതിൻ്റെ ആഗ്രഹം. എല്ലാ ഐറയ്ക്കും ഡിയോണയ്ക്കും നമ്മുടെ പട്ടിക്കുഞ്ഞുങ്ങൾക്ക് അതിലും ഭയങ്കര സങ്കടമാണ് നമ്മൾ അങ്ങോട്ട് ചെന്നില്ലേക്ക്.
ഞങ്ങളുടെ ഡിപ്രഷൻ മാറാൻ വേണ്ടി ഞാൻ ഇവരെയൊക്കെ മേടിച്ചു. ഇപ്പം ഇവർ ഡിപ്രഷനിലാണ്, എന്നെ കിട്ടാത്തതുകൊണ്ട് അതേ അവസ്ഥയാണ് കേട്ടോ. എന്നിട്ട് അതിങ്ങനെ വട്ടം നീളം നമ്മുടെ കാലിന് ചുറ്റും നടക്കൂട്ടോ. അമ്മ വാ അമ്മ വാ എനിക്ക് കിടക്കണം എന്നുള്ള മട്ടില്ല. ശരിക്കും ഞാൻ ഇവരോട് പറയാറുണ്ട് കേട്ടോ, ജോയോടും അശ്വിനോടും, ഇതേതോ പുനർജന്മമാണെന്ന് തോന്നുന്നു, ഏതോ മനുഷ്യക്കൊച്ച് ചൈൽഡ്ഹുഡിലെ പോയ ഒരു കൊച്ചിൻ്റെ പുനർജന്മമാണെന്നോ അതേ രീതിക്ക് ഇത് ബിഹേവ് ചെയ്യുന്ന കേട്ടോ. നമ്മൾ തിരിഞ്ഞു കിടന്നാൽ ഉടനെ ഇപ്പുറം വരും. അത് കഴിഞ്ഞിട്ട് അതിനെ നമ്മൾ ഈ കൈക്കുളങ്ങായി കിടക്കുകയെന്ന് പറയില്ലേ, അങ്ങനെ അമ്മമാരുടെ കയ്യിൽ ഇങ്ങനെ തല വെച്ചിട്ട് കിടക്കണ്ടേ, അതിനങ്ങനെ കിടക്കണം, അല്ലെങ്കിൽ മേത്ത് കയറി കിടക്കണം. എന്നിട്ട് നമ്മളതിനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് നമ്മളെ തോണ്ടി വിളിക്കും. അങ്ങനെയാണ്. ഇല്ലെങ്കിൽ നമ്മൾ കൈ അടുപ്പിച്ചടുപ്പിച്ച് വെച്ചാൽ ഇതതിൻ്റെ ഇടയ്ക്കോടെ വന്ന് കൈ തട്ടി മാറ്റി മാറ്റിയിട്ട് അതിങ്ങനെ കൈക്കുളങ്ങായിൽ തന്നെ വന്ന് കിടക്കും. ഒരൊറ്റ കിടപ്പാണ്. നമ്മുടെ അടുത്ത് വന്ന് കുറേ നേരം നിന്ന് കഴിഞ്ഞിട്ട് പൊത്തോന്ന് പറഞ്ഞ ഒറ്റ കിടപ്പാണ് കേട്ടോ. കുറേ നേരം നമ്മുടെ കൂടെ കിടക്കും, പിന്നെ ഇറങ്ങിപ്പോകും. പിന്നെ കുറേ നേരം ഇവിടെ കിടന്നിട്ട് പിന്നെ ഇത് ഇറങ്ങിപ്പോകും കേട്ടോ. പിന്നെ ഇത് റൂമിൽ എവിടെയെങ്കിലുമൊക്കെ പോയി കുറേ നേരം കിടക്കും, വീണ്ടും വരും. നമ്മൾ ബെഡേ കയറി കിടക്കുന്നു എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഉടനെ വന്ന് ഇതിങ്ങനെ കൈക്കുളങ്ങായി കിടക്കണം, അല്ലെങ്കിൽ എൻ്റെ മേത്ത് കയറി കിടക്കണം. എന്നിട്ട് നമ്മൾ ഇതിനെ തലോടിക്കൊണ്ടിരിക്കണം, ഇതിനെ മസാജ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ കഴുത്തിലും അങ്ങനെ ഇങ്ങനെയൊക്കെ. വയറിൻ്റെ ഭാഗത്തോട്ട് മാത്രം നമ്മൾ പോകുന്ന ഇഷ്ടമില്ല കയ്യിൽ നിന്ന് കൊണ്ടുപോകുന്നത്. ബാക്കി ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. ഫുൾ ഫ്രീഡത്തിൽ ഫുള്ളി ഇങ്ങനെ കിടന്നങ്ങ് ഉറങ്ങും. ഇങ്ങനെ ചിലപ്പോൾ മറിഞ്ഞ് കിടന്ന് മലന്ന് കിടന്നൊക്കെ കിടന്നുറങ്ങുന്നതാണ്. എന്നിട്ട് നമ്മളെ പിന്നെ കണ്ണ് തുറന്നിരിക്കുകയാണെങ്കിൽ നമ്മളെ തന്നെ നോക്കി നമ്മുടെ കണ്ണിലേക്ക് നോക്കി ഇരുന്നുറങ്ങും. അങ്ങനെയാണ്. നമ്മളൊന്ന് കൈയെടുത്തപ്പം അതിന് സെൻസ് ചെയ്യും. എന്നിട്ട് ഇത് വീണ്ടും നമ്മൾ തോണ്ടാൻ തുടങ്ങും. തോണ്ടിയിട്ട് വന്നിട്ട് അതിനെ തൊടുന്ന് പറയും. അതിനെ ആ ഒരു രീതിയാണ്. ഭയങ്കര രസമാണ് കേട്ടോ. ഞങ്ങളുടെ ദിവസങ്ങൾ ഭയങ്കര രസമായിട്ട് പോണത് ഇപ്പം ഈ ഐറയും ഡിയോണയും മിലോയും മിയ ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അതിൽ എസ്പെഷ്യലി മിലോ, ഇത് വിശ്വസിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് രസമാണ് ഇതിൻ്റെ പെരുമാറ്റം കണ്ടിട്ടുണ്ടെങ്കിൽ. ശരിക്കും ഒരു കൊച്ചിനെ പോലെ. അശ്വൻ കുഞ്ഞിനെ എനിക്ക് ചെറുപ്പത്തിൽ വളർത്താൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം ശരിക്കും പറഞ്ഞാൽ ഇതിനെ കൊണ്ടുനടക്കുമ്പോൾ എനിക്ക് മാറുന്നുണ്ട് കേട്ടോ. ശരിക്കും ഒരു കുഞ്ഞു കൊച്ചിനെ കെയർ ചെയ്യും പോലെ തന്നെ നമ്മളിതിനെ കെയർ ചെയ്യേണ്ടി വരുന്നത്. അതുപോലെയാണ് ഇത് തിരിച്ച് നമ്മളോട് ബിഹേവ് ചെയ്യുന്നത്. നല്ല രസമാണ് കേട്ടോ ഇതിൻ്റെ കൂടെയുള്ള സമയങ്ങൾ. കുറേ നേരം ഇവിടെ കിടന്നിട്ട് പിന്നെ ഇത് ഇറങ്ങിപ്പോകും കേട്ടോ. പിന്നെ ഇത് റൂമിൽ എവിടെയെങ്കിലുമൊക്കെ പോയി കുറേ നേരം കിടക്കും, വീണ്ടും വരും. നമ്മൾ ബെഡേ കയറി കിടക്കുന്നു എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഉടനെ വന്ന് ഇതിങ്ങനെ കൈക്കുളങ്ങായി കിടക്കണം, അല്ലെങ്കിൽ എൻ്റെ മേത്ത് കയറി കിടക്കണം. എന്നിട്ട് നമ്മൾ ഇതിനെ തലോടിക്കൊണ്ടിരിക്കണം, ഇതിനെ മസാജ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ കഴുത്തിലും അങ്ങനെ ഇങ്ങനെയൊക്കെ. വയറിൻ്റെ ഭാഗത്തോട്ട് മാത്രം നമ്മൾ പോകുന്ന ഇഷ്ടമില്ല കയ്യിൽ നിന്ന് കൊണ്ടുപോകുന്നത്. ബാക്കി ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. ഫുൾ ഫ്രീഡത്തിൽ ഫുള്ളി ഇങ്ങനെ കിടന്നങ്ങ് ഉറങ്ങും. ഇങ്ങനെ ചിലപ്പോൾ മറിഞ്ഞ് കിടന്ന് മലന്ന് കിടന്നൊക്കെ കിടന്നുറങ്ങുന്നതാണ്. എന്നിട്ട് നമ്മളെ പിന്നെ കണ്ണ് തുറന്നിരിക്കുകയാണെങ്കിൽ നമ്മളെ തന്നെ നോക്കി നമ്മുടെ കണ്ണിലേക്ക് നോക്കി ഇരുന്നുറങ്ങും. അങ്ങനെയാണ്. നമ്മളൊന്ന് കൈയെടുത്തപ്പം അതിന് സെൻസ് ചെയ്യും. എന്നിട്ട് ഇത് വീണ്ടും നമ്മൾ തോണ്ടാൻ തുടങ്ങും. തോണ്ടിയിട്ട് വന്നിട്ട് അതിനെ തൊടുന്ന് പറയും. അതിനെ ആ ഒരു രീതിയാണ്. ഭയങ്കര രസമാണ് കേട്ടോ. ഞങ്ങളുടെ ദിവസങ്ങൾ ഭയങ്കര രസമായിട്ട് പോണത് ഇപ്പം ഈ ഐറയും ഡിയോണയും മിലോയും മിയ ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അതിൽ എസ്പെഷ്യലി മിലോ, ഇത് വിശ്വസിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് രസമാണ് ഇതിൻ്റെ പെരുമാറ്റം കണ്ടിട്ടുണ്ടെങ്കിൽ. ശരിക്കും ഒരു കൊച്ചിനെ പോലെ. അശ്വൻ കുഞ്ഞിനെ എനിക്ക് ചെറുപ്പത്തിൽ വളർത്താൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം ശരിക്കും പറഞ്ഞാൽ ഇതിനെ കൊണ്ടുനടക്കുമ്പോൾ എനിക്ക് മാറുന്നുണ്ട് കേട്ടോ. ശരിക്കും ഒരു കുഞ്ഞു കൊച്ചിനെ കെയർ ചെയ്യും പോലെ തന്നെ നമ്മളിതിനെ കെയർ ചെയ്യേണ്ടി വരുന്നത്. അതുപോലെയാണ് ഇത് തിരിച്ച് നമ്മളോട് ബിഹേവ് ചെയ്യുന്നത്. നല്ല രസമാണ് കേട്ടോ ഇതിൻ്റെ കൂടെയുള്ള സമയങ്ങൾ. എല്ലാ ജീവികളും കേട്ടോ നല്ല രസമാണ്.
എന്ന് പറയുന്നത്.
ഇത് ഞാൻ ഇന്നലെ അമൃതേനെ കൂട്ടി പോയിട്ട് കുറേ ചവിട്ടികൾ അങ്ങനത്തെയൊക്കെ മേടിച്ചിരുന്നു കേട്ടോ. ഇവിടെ അടുത്തൊരു പ്ലാസ്റ്റിക് കടയുണ്ട്, സെഞ്ചുറി പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ലാഭത്തിൽ കിട്ടും, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കിട്ടും. അവിടെ നിന്നാണ് ഞാൻ ഇങ്ങനത്തെ ഈ ചെടികൾ, അങ്ങനത്തെ കാട് പുല്ല് അങ്ങനത്തെയൊക്കെ മേടിക്കുന്നത്. ഇതെൻ്റെ എക്സമ്മായിയമ്മ കൊടുത്തുവിട്ട ചാമ്പങ്ങ, വരിക്ക ചക്കപ്പഴം. അപ്പോൾ ഇതാണ് എൻ്റെ പ്രതീക്ഷ മുഴുവനും. ഇത് നല്ല വലിപ്പം വെച്ചിട്ടില്ല കേട്ടോ, ഈ കൊല്ലം വെയിലായതുകൊണ്ടാണെന്ന് അവർ പറയുന്നത്. അപ്പോൾ ഇതാണ് നല്ല തേൻ വരിക്ക, അതിൻ്റെ സ്മെല്ല് കണ്ടറിയാം നല്ല മധുരം ഉണ്ടെന്ന്. ഇതും കൊണ്ട് നമുക്കിന്ന് ചക്കയപ്പം ഉണ്ടാക്കണം, അതാണ് പ്ലാന്. അപ്പോൾ എടനയിലയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമുക്കിനി അതും കൂടി ഇതെല്ലാം വെട്ടി അരിഞ്ഞ് ചെയ്യണം. കുളിക്കുന്നതിന് മുമ്പ് ഇനി ഇതിപ്പോൾ എല്ലാം ചെയ്ത് പണികളൊക്കെ തീർത്തിട്ട് വേണം സ്വസ്ഥമായിട്ട് കുളിച്ച് കുക്കിങ് കഴിയണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അതിനെ ഇന്ന് ചക്കയപ്പം ആക്കുക എന്നുള്ളതാണ് എൻ്റെ വൈകുന്നേരത്തെ ഒരു പ്രൊസീജിയർ ഞാൻ മനസ്സിൽ കണ്ടേക്കണത്. അതെനിക്ക് ഭയങ്കര സന്തോഷമാണ് ചക്കയപ്പം തിന്നുക എന്നുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ രാവിലെ പട്ടിക്കുഞ്ഞുങ്ങൾക്കൊക്കെ ഫുഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മുടെ മിയ എന്ന് പറയുന്ന പെൺപൂച്ച പ്രസവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊണ്ട് കൊടുക്കണം. ഞാൻ പറഞ്ഞില്ലേ താഴേന്ന് മുതൽ ഇങ്ങനെ സ്റ്റെപ്പ് കയറി കുറേ ഇങ്ങനെ നടന്ന് ഇങ്ങനെ കുറേ എത്തുമ്പോൾ തന്നെ ഒരു ഡ്രസ്സ് എടുക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും ഒക്കെ ആയിട്ട് ഞാൻ കയറി ഇറങ്ങി നടക്കുമ്പോൾ എനിക്ക് കുറേ എക്സസൈസ് പോലെ കുറേ എനർജി അങ്ങനെ പോകും.
കുട്ടി.
അപ്പോൾ ഇതാ ഇവിടെ വന്ന് നമ്മുടെ വീടിൻ്റെ പുറകുവശമുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. അത് ഞാനിപ്പോൾ പൂച്ചകൾക്കായിട്ട് റിസർവ് ചെയ്ത് വെച്ചേക്കുവാണ്. അവൾക്ക് കുറച്ച് ചിക്കൻ കൊടുത്തു. ചിക്കൻ പുഴുങ്ങി കൊടുക്കുകയാണെങ്കിൽ അവൾ കഴിക്കുന്നുണ്ട്. പാലൊന്നും അത് കുടിക്കത്തില്ല കേട്ടോ, വെള്ളവും പിന്നെ അതിൻ്റെ ഫുഡുകൾ. ഇവൾക്ക് 6 കുഞ്ഞുങ്ങളുണ്ട്, 3 ബ്ലാക്ക് 3 വൈറ്റ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് കൊടുത്തു. ഇനി നമുക്ക് ബാക്കി കോഴികൾക്കും ബാക്കിയുള്ള പക്ഷികൾക്കൊക്കെ ഫുഡ് കൊടുക്കാനുണ്ട്. അവർക്കൊക്കെ ഞാൻ പിന്നെ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പെട്ടെന്നൊന്നും ഞാൻ രാവിലെ ഓടിയെത്തിയില്ലെങ്കിൽ അവർ ഓക്കെ ആകും. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം. ഇനി അടുത്ത വീഡിയോ, ഇനി നമുക്ക് നമ്മുടെ അടുത്ത വീഡിയോയിൽ വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ പ്രൊഡക്റ്റ് വേണ്ടവർ ഈ നമ്പറിൽ ഇപ്പോൾ തന്നെ മെസ്സേജ് വിട്ടോളൂ കേട്ടോ. കാറ്റലോഗ് കയറി നോക്കിക്കോളൂ, അല്ലെങ്കിൽ എന്നോട് ചോദിച്ചോളൂ. എല്ലാ പ്രൊഡക്റ്റുകളും മേടിച്ച് വെച്ചോളൂ കേട്ടോ. കറിമഞ്ഞളും ഔഷധക്കാപ്പിയും ഒക്കെ മഴക്കാലം ആകുമ്പോഴത്തേക്കും മേടിച്ച് വെച്ചോളൂ. ആ സമയത്ത് കിട്ടാത്ത സാധനങ്ങളാണ്. അതുപോലെ നമുക്ക് ശുദ്ധമായ തേനുണ്ട്, വൻതേനും ചെറുതേനും ഉണ്ട്. ഒത്തിരി ഒത്തിരി പ്രൊഡക്റ്റുകളുണ്ട്. കസ്തൂരി മഞ്ഞളുണ്ട്, ഫേസ് പാക്ക് ഉണ്ട്, എല്ലാം മേടിച്ചോളൂ. അപ്പോൾ വാട്സപ്പിലേക്ക് വരൂ കേട്ടോ.